നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ LSG versus SRH മത്സരത്തോടുകൂടി ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, MI IPL നിന്ന് പുറത്തായിരിക്കുന്നു. നാണക്കേടിലേക്കാണ് Hardik Pandya MIയെ നയിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ആദ്യം പുറത്താകുന്ന ടീമായിട്ട് MI മാറിയിരിക്കുന്നു. ഇനി രണ്ട് കളികൾ ബാക്കിയുണ്ട്, പക്ഷെ ഒരു കാര്യവുമില്ല, പ്ലേ ഓഫിലേക്ക് എത്തില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇത് ക്യാപ്റ്റൻ Hardik Pandya ക്കും ആദ്യത്തെ അനുഭവമാണ്. അദ്ദേഹം ഇതിനു മുമ്പ് ക്യാപ്റ്റനായത് ഗുജറാത്ത് ടൈറ്റൻസിലായിരുന്നു. 2022 സീസണിൽ ചാമ്പ്യന്മാരായി, 2023 സീസണിൽ റണ്ണേഴ്സ് അപ്പുകളുമായി. ആദ്യമായിട്ടാണ് Hardik Pandya ക്യാപ്റ്റനായി കളിച്ചിട്ട് ടീം IPL play off കടക്കാതെ പുറത്താവുന്നത്. MIക്കും ഇത് ദുരന്തമാണ്. ഇപ്പം ഈ നീണ്ട ചരിത്രം എടുക്കുമ്പോൾ, IPL 2008 മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുക്കുമ്പോൾ ഒരു പതിറ്റാണ്ടിലധികമുള്ള ചരിത്രമുണ്ട്. അതില് ആദ്യം പുറത്താകുന്ന ടീമായിട്ട് MI മാറുന്നത് ഇത് രണ്ടാമത്തെ തവണ മാത്രമാണ്. ഫസ്റ്റ് നോക്ക് ഔട്ട് ആയ ടീം ഇപ്പം MI ആണ്. ഇത് രണ്ടാമത്തെ തവണ മാത്രമാണ് MIക്ക് സംഭവിക്കുന്നത്. നമ്മൾ കൃത്യമായിട്ട് കണക്ക് നോക്കിയാൽ 2008-ൽ ആദ്യം പുറത്തായത് ഡെക്കാൻ ചാർജേഴ്സ് ആണ്. 2009-ൽ KKR, 2010-ൽ PBKS, 2011-ലും 12-ലും ഡെക്കാൻ ചാർജേഴ്സ്, 2013-ൽ പൂനെ വാരിയേഴ്സ് ഇന്ത്യ, 2014-ൽ DC, 2015-ൽ PBKS, 2016-ൽ RPSC, 2017-ൽ RCB, 2018-ൽ DC, 2019-ൽ RCB, 2020-ൽ CSK, 2021-ൽ SRH, 2022-ലാണ് MI ആദ്യമായിട്ട് ആദ്യം നോക്ക് ഔട്ട് ആവുന്ന ടീമാകുന്നത്. പിന്നെ കഴിഞ്ഞ സീസണിൽ DC ആണ് ആദ്യം പുറത്തായതെങ്കിൽ വീണ്ടും ഇതാ 2024-ൽ MI ആദ്യം പുറത്താകുന്ന ടീമായിരിക്കുന്നു. നാണക്കേടിലേക്കാണ് എന്തായാലും Hardik Pandya MIയെ നയിച്ചിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.